സൈനുദ്ദീനെ ആദ്യം പരിചയപ്പെടുന്നത് മഹാരാജാസ് കോളേജിൽ സ്റ്റാലിൻസ് ഇന്റർനാഷണലിൻ്റെ മത്സരത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ എന്റെ ജഡ്ജായിരുന്നു zainuddin.
ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഒന്നിച്ച്
അല്ല
അല്ല, പ്രായമൊക്കെ ഏകദേശം
കളിച്ച് നടന്നാന്ന് പറയുന്നതല്ലേ?
അല്ല, പ്രായം എന്നെക്കാളും ഒരു എട്ടൊമ്പത് വയസ്സ് മൂത്തതാ zainuddin.
ആ
പക്ഷെ ഞങ്ങളെല്ലാവരും ഇടാ കൂടെ സ്റ്റാലിൻസിന് അന്ന് നമ്മൾ അധികം പരിചയപ്പെടാൻ പറ്റില്ലല്ലോ,
ആ, ഞാനും പോയിട്ടുണ്ട് ആ കോമ്പറ്റി സ്റ്റാലിയൻസ് അല്ലേ? അന്ന് നാദിർഷിക്കായിരുന്നു എന്റെ ജഡ്ജി.
ജഡ്ജ ജഡ്ജസിനോട് മിണ്ടാൻ പാടില്ല.
ജഡ്ജല്ലേ ജഡ്ജല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ കണ്ട് ദൂരെ നിന്ന് കണ്ട് ചിരിച്ച് പോയി. പിന്നെ പരിചയപ്പെടുന്നത് പുള്ളിയുടെ കല്യാണത്തിന് എന്നെ വിളിക്കാൻ വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത് അൻസാറായിട്ട്.
അതെ അതെ.
എന്റെ ഓഫീസിൽ അറിയാം, പ്രസാദ് എന്ന് പറഞ്ഞാലും അൻസാർ എന്ന് പറഞ്ഞാലും സൈനുദ്ദീനെയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, പരിചയമില്ലെന്നേ ഉള്ളൂ, കമ്മ്യൂണിക്കേഷൻ ഇല്ലല്ലോ അന്ന്. അങ്ങനെ എന്റെ ഓഫീസിൽ വന്നിട്ടാണ് പുള്ളിയുടെ കല്യാണം വിളിക്കുകയാണ്. പിന്നെ കല്യാണത്തിന് ഞങ്ങൾ ചെന്ന ശേഷമാണ് പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാവുന്നത്.
അന്നൊക്കെ ഈ സ്റ്റാലിയൻസിന്റെ പരിപാടിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ വലിയ ആർട്ടിസ്റ്റാണ്. അന്ന് ഈ കലാഭവൻ എന്ന് പറയുന്ന പോലെ മറ്റൊരു തട്ടകമാണ് സ്റ്റാലിയൻസ് ഇന്റർനാഷണൽ.
സ്റ്റാലിയൻസ് ഇന്റർനാഷണൽ.
അപ്പോൾ ആ കാലത്ത് സൈനുദ്ദീനും ഒരു നാഗമണി, ഗോപകുമാർ, ഇവർ
ഗോപകുമാർ ഗോപകുമാർ
ഗോപകുമാർ.
മൂന്നുപേരും കൂടെ പരിപാടിക്ക് പോയിരുന്നു. ഇവര് നാട് വിട്ട് പുറത്ത് പരിപാടിക്ക് പോയി.
മൂന്ന് മൂട്ടകൾ.
മൂന്ന് മൂട്ടകൾ ആന്ധ്രയിൽ പരിപാടിക്ക് പോയി.
ആ
ഇവര് പരിപാടിക്ക് പോയി കഴിഞ്ഞ് വന്ന് zainuddin എന്നെ കാണിക്കണാണ്. എനിക്ക് അത്ഭുതപ്പെട്ടു പോയി. ഒരു കൂളിംഗ് ഗ്ലാസ് പരിപാടിയുടെ കാശ് കൊണ്ട് വാങ്ങിച്ചിട്ടെന്ന് പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് എന്നെ കാണിച്ച്. അപ്പൊ ഞാൻ വിളിച്ചു, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങിക്കണം പരിപാടിക്ക് വെച്ചിട്ട് പരിപാടി കാണിച്ചു.
ഇപ്പോ സൈനികയുടെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് വേദികളിൽ പങ്കിട്ടുള്ള, സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വളരെ പ്രിയപ്പെട്ട കലാഭവൻ നാരായണൻ കുട്ടിച്ചേട്ടൻ.
സൈനുദ്ദീനോട്.
നമസ്കാരം. zainuddin കലാഭവനിലുള്ളപ്പോഴാണ് ഞാൻ കലാഭവനിൽ വരുന്നത്. ആദ്യം ഞാൻ കലാഭവനിൽ വരുമ്പോൾ സൈനുദ്ദീനുണ്ട്, റഹ്മാനുണ്ട്, ജയറാമുണ്ട്, രവിയുണ്ട്, പ്രസാദുണ്ട്, അങ്ങനെ നിരവധി കലാകാരന്മാരുള്ള സ്ഥലത്താണ് ഞാൻ ചെന്ന് പെടുന്നത് തന്നെ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ സൈനുദ്ദീനാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനപ്പം തന്നെ കൗണ്ടർ പറയും. അങ്ങനെയുള്ളൊരു കലാകാരനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ സൈനുദ്ദീൻ നിന്ന് പലതും ഞാൻ പഠിച്ചത് സൈനുദ്ദീന്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നി. ആ സൈനുദ്ദീൻ ഞാൻ പഠിച്ചത്. zainuddin നല്ല കലാകാരനായിരുന്നു, സ്നേഹമുള്ളവനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ നിരവധി സ്റ്റേജുകളിൽ ഞാൻ ആദ്യം പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ആദ്യമായിട്ട് കലാഭവനിൽ ഞാൻ ചെയ്തത് ഇരിങ്ങാലക്കുട ഒരു സ്റ്റേജിലായിരുന്നു. അന്ന് ആദ്യമായിട്ട് കലാഭവനിൽ ഞാൻ ചെല്ലുന്നതും ആദ്യത്തെ പരിപാടിയും. ഇപ്പോഴും ആ സമയത്തൊക്കെ ഞാൻ സർവീസ് ഇരിക്കുന്നുണ്ട്. സർവീസ് ഇരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ കലാഭവനിൽ വന്നത്. എന്റെ ഓഫീസ് ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ പോകുന്നത്. ആ പരിപാടിക്ക് തന്നെ അന്ന് എനിക്ക് നല്ല കൈയടി കിട്ടി. ആ പരിപാടി ഗംഭീരമായി. അന്ന് മുതൽ നിരവധി കാലങ്ങൾ ഞാൻ കലാഭവന്റെ കൂടെ ആർട്ടിസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. സൈനുദ്ദീനായിട്ട് ഞാൻ ഭയങ്കര കമ്പനിയായിരുന്നു. ഞങ്ങൾ ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. zainuddin സൈനുദ്ദീനെ ഓർക്കുമ്പോൾ തന്നെ എനിക്ക് വലിയ സങ്കടമുണ്ട്.